മുതലാളി.
ആ.
ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോ?
ഡാ, പഞ്ചസാര എടുത്തോ?
ആ ആ.
ആ പവിഴത്തിന്റെ 5 കിലോ അരിയുടെ കൂട്ടത്തിൽ വെക്കണേ.
ശരി മുതലാളി, ഇപ്പൊ എടുത്തേക്കാം.
ഹലോ ഡീ, ഞാൻ എന്താണ് കടയിലെത്തി. കൊടുക്കാൻ പോവാ, കൊടുക്കാം, മേടിക്കാൻ പോവാ. ശരി ശരി. ചേട്ടാ ചേട്ടാ, ഇത് ഈ സാധനം എളുപ്പം എടുത്തേക്കണേ.
ആ ആ.
Any member shouting is a very, very nonsense. You know?
ഡാ, എന്നാ ഈ ലിസ്റ്റ് വായിച്ചിട്ട് ഇതിലുള്ള സാധനം മൊത്തം എടുക്കണം കേട്ടോ. എന്താടാ? പിന്നെ ബാത്റൂമിൽ പോണോ? ഏ?
മുതലാളി, എനിക്കിത് വായിക്കാൻ അറിയാമെങ്കിൽ എനിക്ക് ഈ പണി ചെയ്യേണ്ട കാര്യമില്ല. ഇത് മുതലാളി തന്നെ വെച്ചോളൂ. പറഞ്ഞു തന്നാൽ മതി, ഞാൻ സാധനം എടുത്തു കൊടുക്കാം. ഇത് മുതലാളി കൈവച്ചോ.
ചേട്ടാ, എന്താ ചേട്ടാ വിഷയം? എന്താ എന്താ വിഷയം എന്താ ചേട്ടാ?
അതെ, ഈ ലിസ്റ്റ് എഴുതിയ ആരാ?
എന്റെ ഭാര്യ മീനാക്ഷി.
ഭാര്യയാണോ? ഓ, നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലേ?
ആ, എം കോം കാരിയാ, ഞാൻ ബി കോം. എന്താ ചേട്ടാ വിഷയം?
അതെ, ഞാനേ കണ്ണാടി എടുക്കാൻ മറന്നുപോയി. അവന്റെ അക്ഷരം വായിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ആ, അല്ലാതെ വായിക്കാൻ വേണ്ടിട്ടല്ല.
ഏ.
ഇങ്ങതാ, ഞാൻ വായിച്ചു തരാം. ആ, ഇത്രേ ഉള്ളോ? ഞാൻ വായിച്ചു തരാം. ഡാ, ഞാൻ വായിക്കാം, നീ പെട്ടെന്ന് സാധനം എടുക്കണം കേട്ടോ. ആ, 1 RICE 10 kg, TOIL 2 kg, 3 SALT 1 COURE 4 SUGAR 2 kg, 5 ONION 1 kg, 6 PEPPER C S ഇട്ടൊരു വര GILG.
മതി മതി മതി. നീ വന്നേ, നീ വന്നേ.
ആ.
നീ വന്നടാ. ആ, നീ വന്നേ.
ആ, പിന്നെ. ആ, എന്താ?
ഇങ്ങനെ വായിക്കാനാണെങ്കിലേ അതെനിക്കും അറിയാം കേട്ടാ.
ഏ?
ഇറങ്ങി പോടാ എന്റെ കടയിൽ നിന്ന്. ഇവിടെ കണ്ടുപോലെ നിന്നോടെ. ഓ, പോടാ, ഇറങ്ങി പോ. നിന്നെ ഭാഗത്ത് കണ്ടുപോലെ നടക്കുന്ന നിന്റെ പൈസയുമായിട്ടൊരു സാധനം എനിക്ക് വേണ്ട. ഇവിടെ കണ്ടുപോലെ നിന്നെ. ആ ആ, അല്ല പിന്നെ.